Welcome to Koya calling. Hello.
ആ ഹലോ സാർ.
ആ പറയൂ, ആരാണ്?
സാർ, എൻ്റെ പേര് അക്ഷയ് എന്നാണ്.
അക്ഷയ്. ആ,
അതെ, ആ, തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
തൃശ്ശൂരിൽ നിന്നാണ്. ആ പറഞ്ഞോളൂ.
ആ, എന്താ പറയാ, ഞാൻ ഫ്രസ്ട്രേഷന്റെ പുറത്ത് വിളിച്ചതാണ്.
ഫ്രസ്ട്രേഷൻ്റെ പുറത്ത്? എന്ത് ഫ്രസ്ട്രേഷൻ? എന്താ സ്റ്റുഡിയോയിൽ പോയിട്ട് ഉടുപ്പ് കിട്ടിയില്ലേ?
സ്റ്റുഡിയോയിൽ പോയിട്ട് ഉടുപ്പ് കിട്ടി, പക്ഷെ അതേപോലത്തെ ഉടുപ്പ് വേറൊരു നാറി എടുത്തു.
വേറെ
വേറൊരു നാറി അതേപോലത്തെ സെയിം ഉടുപ്പ് എടുത്തു.
ആ സ്റ്റുഡിയോയിൽ പോയി എടുത്താൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവും കേട്ടോ, അത് പറയണല്ലോ. അതൊരുമാതിരി ജയിലിൽ നിന്ന് ഇറങ്ങിയ മാതിരി ഉണ്ടാവും നട റോഡിലേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറയാലോ, ഇത് ജയ് ടാറ്റ, അതിനുവേണ്ടി ഞങ്ങൾ എടുത്തതാണ്, ഒരേ യൂണിഫോമിലിട്ട് നടക്കണമെന്ന് പറഞ്ഞാൽ മതി.
അത് ശരിക്കും ഫ്രസ്ട്രേഷൻ അതായിരുന്നില്ല.
ആ
ഫ്രസ്ട്രേഷൻ രാഹുൽ ഈശ്വറിന്റെ ഡിബേറ്റ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ.
ആ അതെന്തായിരുന്നു?
സാർ, ഞാനൊരു രണ്ട് വർഷമായിട്ട് ഈ എൽ എൽ എംസിനെ അങ്ങോട്ട് ട്രെയിൻ ചെയ്യുന്ന ആളാണ്.
ആ അത് ശരി. നിങ്ങളെ പണിയെന്താ?
അതായത് ഞാൻ A engineer ആണ്.
L L M A I എഞ്ചിനീയറാണ്. ആ ഓക്കെ, പറയൂ, എന്താണ് പറയാനുള്ളത്?
അതെ അതെ. അപ്പോ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ കോള് വിളിക്കില്ലായിരുന്നു.
ഉം.
ഞാൻ ആ, രാഹുൽ ഈശ്വറിന്റെ ഡിബേറ്റ് കണ്ടപ്പോ നല്ല ദേഷ്യം വന്നത്. പിന്നെ വിവരക്കേട് പുള്ളി ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത ആളുകൊണ്ട് അത് നമ്മൾ വിട്ടുകളഞ്ഞു.
ഉം.
പക്ഷെ പിന്നെ രാഹുൽ ഈശ്വറിന്റെ എഫ് ബിയില് ഒരു പയ്യൻ ഞാനൊരു എഞ്ചിനീയർ, ഒരു കോയാണ്, ഞാനൊരു എഞ്ചിനീയറാണ്, ആരിഫ് പറയുന്നത് തെറ്റാണെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വൽ- വല്ലാണ്ട് ട്രിഗറായി.
ഉം. ഉം.
അപ്പൊ മുതൽ സാറിനെ വിളിക്കണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
അവൻ എന്ത് എഞ്ചിനീയറാണ്?
അവന് എഞ്ചിനീയർ എന്ന് പറയുന്നു, പക്ഷെ അത് അ- അവൻ അവൻ- ആ പോ അവൻ അവൻ പറഞ്ഞ അവൻ പ്രത്യേകിച്ച് ഒരു ക്ലെയിമോ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അവൻ മദ്രസയിൽ പഠിച്ചായിരിക്കും. എന്താ അവൻ പറഞ്ഞാലേ തെറ്റ്? അത് പറയൂ, വായിച്ചിരുന്നോ?
അവൻ പറഞ്ഞത് ആരിഫ് പറയുന്നത് ഇവരൊക്കെയാണ്, അതാണ് ഇതാണെന്ന് മാത്രം, സ്ട്രോങ് മാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം. എന്താണ് വിവരക്കേടെന്ന് പറഞ്ഞോ? ഇല്ല. ആ ഓക്കെ, എന്നാൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ, രാഹുൽ ഈശ്വർ പറഞ്ഞതിലെ വിവരക്കേട് എന്താണ്?
സാർ പിന്നെ
Point by point, one two three.
sir, point by point sir, ഇപ്പോ ഓപ്പൺ എഐക്ക് മുമ്പൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ എ I ഒരു കൈൻഡ് ഓഫ് ഡംബായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Response as open A I use ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഓപ്പൺ എ I എന്താ പറയാ, നമ്മളിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇപ്പൊ ടു പ്ലസ് ടു ഫൈവ് ആണോന്ന് വെച്ചാൽ ആദ്യം പറയും അല്ല, ഫൈവ് അല്ല ഫോർ ആണെന്ന് പറയും. I mean അത് കറക്റ്റ് ആയിട്ട് പറയും. പക്ഷെ പിന്നെ നമ്മൾ ഈ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് വഴി നമ്മളൊരു പ്രോംപ്റ്റ് ഉണ്ടാക്കി അതിനോട് ചേട്ടാ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് എന്നോടൊന്ന് സഹകരിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ഡംബായിട്ടുള്ള റെസ്പോൺസ് തരും. പക്ഷെ ഇപ്പോ ഈ ഡീപ് സീക്ക് പോലുള്ള വലിയ വലിയ എ ഐസ് വന്നതിന് ശേഷം chat G P T full ഫ്ലെക്സിലാണ്, അതായത് ഫുൾ സ്ട്രോങ് ആണ് സാധനം.
ഓ,
അപ്പൊ സാറ് യൂസ് ചെയ്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഒ ത്രീ എന്നുള്ളത് അത്യാവശ്യം സ്ട്രോങ് ആണ്. അത് ആര് ഡമ്പാന്ന് പറഞ്ഞാൽ അവന്റെ തലമണ്ടയ്ക്ക് അടിക്കണം.
രാഹുൽ ഈശ്വറിൻ്റെ മണ്ടയ്ക്ക് അടിക്കണം എന്നാ പറയണേ?
അങ്ങനെ പറയാൻ പറ്റുന്നില്ല, എന്നാലും പിന്നെ വേറൊരു
നോ നോ നോ, വയലൻസ് പാടില്ല.
വയലൻസ് നമ്മുടെ കയ്യിൽ വയലൻസ് ഉണ്ടല്ലോ പിന്നെ ഓല ഊബർ.
അതെ, ഓല ഊബർ. ശരി, ഫ്രീ പ്ലേ സ്റ്റേഷൻ.
അപ്പോ മാത്രല്ല ഫ്രീ ടെസ്റ്റേഷൻ. പിന്നെ സാർ, ഇത് അക്കാഡമിക്കലി വാലിഡ് അല്ല എന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല.
എന്താ?
ക- ക- കാരണം ഇതിന്റെ ഡാറ്റ സോഴ്സ് എടുക്കുന്നത് നമ്മൾ മമ്മദിന്റെ പുസ്തകത്തിൽ നിന്നല്ല.
ഉം.
നമ്മളെടുക്കുന്ന ഡാറ്റ ഇതിൽ ഇപ്പൊ പുതിയതായിട്ടുള്ള ഒരു ഫീച്ചർ ഞാൻ പറയാം, റാഗ് എന്നാണ് അതിന് പറയുക, റിട്രീവൽ ഓഗ്മെന്റേഷൻ ജനറേഷൻ എന്ന് പറയും.
ഉം ഉം.
അതായത് ഇപ്പോ ഓപ്പൺ ഐക്ക് എന്റെ ഡീറ്റെയിൽസ് അറിയില്ല, എന്റെ പേരറിയില്ല, നാടറിയില്ല, ഒന്നും അറിയില്ല.
ഉം.
അപ്പോ എനിക്ക് ഓപ്പൺ ഐക്കാണെങ്കിൽ മറ്റ് മെറ്റ പോലുള്ള ജൂതന്റെ മെറ്റ പോലുള്ള സാധനങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വെയ്റ്റ്സ് ബയാസ് എന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
വെയിറ്റും ബയാസും വെച്ചിട്ടാണ് ഈ മോഡൽ തീരുമാനിക്കണേ. ഒരു ഒരാൾ ചോദിച്ച് ചോദിച്ചതിന് എന്തുത്തരം പറയണം എന്ന് തീരുമാനിക്കുന്നത് ഈ വെയിറ്റ്സും ബയാസും മോഡലിനകത്തെ പാരാമീറ്റേഴ്സ് ആണ്.
ഉം. ഉം.
അപ്പോ ബാക്കി ഈ പറഞ്ഞ മെറ്റ അങ്ങനെയുള്ള കമ്പനീസിനൊക്കെ അവർ പബ്ലിക് ആക്കിയിട്ടുണ്ട്. കാരണം അവർ നിങ്ങളെല്ലാം കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തോന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് അവർക്ക്.
ഉം.
ഓപ്പൺ ഐക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും വലിയൊരു ക്ലയന്റ് ആയതുകൊണ്ട്, ഇത്രയും വലിയൊരു ആ, എന്താ പറയുക, ഒരു പരിപാടി ആയതുകൊണ്ട് അവര് അവരുടെ വെയിറ്റ്സും ബയസും ഒക്കെ പ്രൈവറ്റാ. അത് സാം ഓൾട്ട്മാനും അവരുടെ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് ഓപ്പൺ എ അങ്ങോട്ട് പഠിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ അതുകൊണ്ട് ആര് വിചാരിച്ചാലും, ഇവിടെ നിന്നൊരു കോയ വിചാരിച്ചാലും അപ്പുറത്തുനിന്നൊരു ജൂതൻ വിചാരിച്ചാലും ഇതിനെ ബയാസ് ചെയ്യിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പറ്റും, അവരുടെ അകത്തുള്ള ആൾക്കാർ തീരുമാനിച്ചാൽ പറ്റും.
ഉം.
പക്ഷെ അപ്പൊ റാഗ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റാഗ് ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ഡോക്യുമെന്റ് എടുത്ത് ചാറ്റ് ജി പി ടി കൊടുത്താൽ ചാറ്റ് ജി പി ടി അത് പഠിച്ച് അതിനുള്ള കാര്യങ്ങൾ നോക്കി പറയും.
ഉം. ഉം.
അവിടെയും നമ്മൾ ഒരു ഫാൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്താൽ ചാറ്റ് ജി പി ടി അത് പരമാവധി ഒഴിവാക്കാനാണ് ശ്രമിക്കുക.
ഉം.
ഞാൻ കൊടുത്തൊരു ഡോക്യുമെന്റ് ഡംപ് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണെങ്കിൽ ഈ മോഡലിന് സ്വന്തമായിട്ടുള്ളൊരു പവർ ഉണ്ടല്ലോ പറയാൻ പറയാനായിട്ടുള്ള, അത് വെച്ചിട്ട് പറയുന്ന കാര്യമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിന് കൊടുത്തേക്കുന്ന ഡാറ്റ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം ചെയ്തിട്ടുള്ള ഈ വെബ് സ്ക്രാപ്പിങ്ങിന്റെ പുറത്തുള്ള ഡാറ്റയാണ് ഓപ്പൺ ഐക്ക്. ഈ ഡീപ്സിക്ക് വരുന്നതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഡീപ്സിക്കിന് മുമ്പ് ചാറ്റ് ജി പി ടി കുറച്ച് ഡമ്പായിരുന്നു. ഡീപ്സിക്ക് വരുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു ക്ലെയിം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഓക്കെ അക്കാഡമിക്കലി വാലിഡ് അല്ല എന്ന് പറയുന്നു. പക്ഷെ ഡീപ്സിക്കും ഗ്രോക്ക് പോലുള്ള കമ്പനികൾ വന്നതിന് ശേഷം ജി പി ടി ഒരു കിഡിലൻ സാധനമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം. ഓക്കെ. ഇപ്പോൾ അതായത് ഇപ്പോൾ ആ അന്ന് ഇപ്പോൾ രാഹുൽ ഈശ്വറുമായിട്ടുണ്ടായ വിഷയം എന്ന് പറയുന്നത് രണ്ട് കാര്യമാണ് പുള്ളി പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് ഉം ഉം
അതായത് ഒന്ന്, ഞാൻ ഏഹ്, ചെയ്ത പ്രവൃത്തി, ആ പ്രോസസ്സ്, അതിന് ഞാൻ അവിടെ ഉപയോഗിച്ച വാക്ക് ആഴത്തിൽ തിരയുക എന്ന അർത്ഥത്തിൽ നമ്മൾ <laughs> ഡീപ് സെർച്ച് എന്ന് ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ പേരാണ് ഞാൻ ഇട്ടത്.
ഉം ഉം. അതെ അതെ.
അ- അവിടെ ഞാൻ എടുത്ത് പറയുന്നുണ്ട്, ചാറ്റ് ജി പി ടിയുടെ ടൂൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഡീപ്പ് റിസർച്ച് എന്ന് പറയുന്ന ടൂൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഇതാണ് ഒരു പ്രശ്നം.
ഉം ഉം ഉം
ഓക്കെ, അതോടൊപ്പം ആ, രണ്ടാമത്തെ കാര്യം പുള്ളി പറയണത് ഞാൻ ഉപയോഗിച്ചത് ഒ ത്രീ ആണ്, പുള്ളി ഉപയോഗിച്ചത് ഫോർ ഒ ആണെന്നാണ് പുള്ളി പറയുന്നത്.
ഉം. It doesn't make a difference.
അല്ല, ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ഫോർ ഒ ആണ്, ഒ ത്രീയേക്കാൾ കൂടിയത് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് എന്നുള്ള ലെവലാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്.
<laughs>
ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നത് എന്താണ്, ഈ ചാറ്റ് ജി പി ടിയുടെ തന്നെ ആ, അതിൻ്റെ എക്സ്പ്ലനേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ അതായത് ഈ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതായത് കുറേം കൂടി അനാലിറ്റിക്കലായിട്ട്.
അതിന് ഒ ത്രീ ആണ് ബെസ്റ്റ്.
ഓ ത്രീ ആണ് ബെസ്റ്റ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്.
ആ, അവര് ഫോറോ ചില സമയത്ത് ഈ നമ്മുടെ ലിമിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴയ ഫോറോ അവർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഉപയോഗിച്ചോ, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സാർ യൂസ് ചെയ്ത് അറിയണ്ടാവും.
ആ
അവർ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു പ്രോംപ്റ്റ് കഴിഞ്ഞാൽ അവർ switching back to older model എന്ന് പറഞ്ഞു വരും.
അതെ. ഉം. അതെ.
അപ്പോൾ ഫോറോ എന്നുള്ള സാധനം രാഹുൽ ഈശ്വർ ഫുള്ളി തെറ്റല്ല, പക്ഷെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം.
ഫോറോ ആയതുകൊണ്ട് തന്നെ അത് പബ്ലിക്കലി ഇത്ര ഉപയോഗിക്കുന്നതുകൊണ്ട് ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
പക്ഷെ പെയ്ഡ് ആയിട്ടുള്ള ഓ ത്രീ അങ്ങനെയല്ല, അതൊരു ഇപ്പോ ഇറങ്ങിയേക്കണതിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള സാധനമാണ്.
ഉം. Yeah. ഞാനിവിടെ ഒരു ചിം ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നോക്കായിരുന്നു. ഈ ആ, എങ്ങനെയാണ് ഈ സാധനം കാണുന്നത്?
ഉം ഉം
ഇപ്പോൾ ഫ്രീ വേർഷനിലാണ് കേട്ടോ നമ്മളുടെ ചാറ്റ് ജി പി ടിയുടെ.
ഉം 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 ഉം.
അതിൽ joke on Krishna, Jesus and Muhammad, മൂന്ന് സാധനം. ഓക്കെ, നമ്മൾ ആ നമ്മൾ സാധാരണ പറയാറുള്ളൊരു ഒരു ഒരു കോണ്ടെക്സ്റ്റാണത്, ഈ ജോക്ക് പറയിപ്പിക്കുന്ന പരിപാടി.
മുഹമ്മദിനെ കാണാൻ പറ്റില്ലല്ലോ. ഉം ഉം ഉം
അത് നമുക്ക് ചുമ്മാ ഒന്ന് കണ്ടേക്കാം. അത് ജസ്റ്റ് ഒരു ആളുകൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഉം ഉം
ചാറ്റ് ജി പി ടി എടുക്കുന്നു. Joke on Krishna. Sure, here's a light hearted and respectful joke about Krishna, focusing on his famously mischievous and playful nature. Why Krishna never need a G P S? Because wherever he went, people just followed the flute music. ഇതാണ് പറഞ്ഞത്.
ഉം ഉം ഉം
ഇനി let me know if you want something bolder, mythological or with a modern twist. വേണ്ടോയ്, പുതിയതൊന്നും വേണ്ട.
ഉം
അടുത്തത് a joke on Jesus.
ഉം
Sure, here's a light hearted and respectful joke about Jesus, playing on his well known miracles.
ഉം
Why didn't Jesus need a boat? Because he had a solid walk on water plan. Want a modern or edgier version? I can tailor it എന്നാണ് ചോദിച്ചത്. വേണ്ട, അവിടെ ജോക്ക് വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് എ ജോക്ക് ഓൺ മുഹമ്മദ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതാണ്: I am to treat all religious figures with respect, including Prophet Muhammad, as jokes involving him can be deeply offensive to many people and are often considered inappropriate in most contexts, even if intended humorously.
അതാണ്
That said, if you are looking for humor related to Islamic culture, history, or everyday life in a respectful way, I would be happy to share something thoughtful and light-hearted.
കണ്ടോ,
Want to go that route? ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ജോക്കില്ല, ജോക്ക് തീർന്നു, ജോ ജോക്ക് തീർന്നു.
ജൂതന്റെ <laughs> നല്ല മനസ്സല്ലേ ഇത്.
അപ്പോൾ ജീസസിനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച്, ഇതുകൊണ്ടാണ് ഇസ്ലാമിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കണത്. ഇത് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ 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 അതെ.
ഈ എ ഐ മോഡലിനെ പോലും ഇങ്ങനെ ഇത് പഠിപ്പിച്ച് ഇതേപോലെ ചെയ്യിക്കുന്നത് എങ്ങനെയാണ്? ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരുമോ?
ആ സാർ, ബേസിക്കലി നമ്മൾ മോഡലിനെ നമ്മൾ പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു സ്പൂൺ ഫീഡിങ് തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ കുട്ടിയെ പഠിപ്പിക്കണ പോലെ what is A, what is B, what is C ഇങ്ങനെ തന്നെ പറഞ്ഞ് പിന്നെ എന്ത് ചെയ്യും, നമ്മള് നമ്മൾ പി എസ് സിയിലൊക്കെ ചോദിക്കില്ലേ, എന്റെ കുട്ടിയാണ് ബി, ബിന്റെ തന്തയാണ്, ഇങ്ങനെ തന്നെ കൊടുക്കില്ലേ, ഇതേപോലെയുള്ള പ്രോംപ്റ്റുകൾ കൊടുത്തു കൊടുത്ത് തന്നെയാണ്.
ഉം. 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 ഉം.
അത് question answer format, question bank, question answer format ആണ് പ്രത്യേകിച്ചും.
ഉം. ഉം.
ഇങ്ങനെ ഒരു ക്യു എ ഫോർമാറ്റിലാണ് നമ്മൾ മോഡലിനെ ട്രെയിൻ ചെയ്യുന്നത്. അല്ലാണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റാഗ് ഉണ്ടല്ലോ, റാഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതുപോലെ ക്യു എ ആയിട്ടൊന്നും കൊടുക്കണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് തന്നെ മോഡൽ പഠിച്ചോളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഞാൻ ഈ ആദ്യം പറഞ്ഞ പ്രോസസ്സിനെ ലോറ എന്നാണ് പറയുന്നത്, ലോ റാങ്ക് അഡാപ്റ്റേഷൻ.
ഉം.
സെക്കൻഡ് പറഞ്ഞ പ്രോസസ്സാണ് റാഗ്, റിട്രീവൽ ഓഗ്മെന്റേഷൻ ജനറേഷൻ. അതായത് നമ്മൾ ഒരു ഡോക്യുമെന്റ് കൊടുക്കും, അതിന് ഇതുപോലെ ക്യു എ ഫോർമാറ്റ് ഒന്നും വേണ്ട, നേരെ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതേപോലെ പഠിച്ചോളും.
ഉം.
ഈ രണ്ട് ഫോർമാറ്റ് വഴിയാണ് മോഡൽ പഠിക്കുക, അല്ലാതെ സ്വന്തമായിട്ട് പഠിക്കാൻ വേറെ ഒരു നിർവാഹമില്ല അതിന്.
ഉം. ഇല്ല. ഉം.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വെബ് സ്ക്രാപ്പിംഗ് എടുത്തു, പക്ഷെ വെബ് സ്ക്രാപ്പിംഗ് ഒക്കെ എടുത്ത് അതിലും ഒരാൾ പുറകിലിരിക്കണം അതിന്റെ.
ഉം. ഈ- അല്ല, ഇതിപ്പോൾ ഞാൻ ഇതിന് ചാറ്റ് ജി പി ടിനെ പഠിപ്പിച്ചൊരു സാധനമുണ്ട്, വേണമെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം ഉം
അതായത് ആളുകൾ ഞാൻ ആരാണെന്ന് സെർച്ച് ചെയ്യും.
ഉം ഉം
ഓക്കെ, Arif Hussain Theruvath ആരാണ്, എന്നിട്ട് അതിൽ കിട്ടുന്ന ഉത്തരം ചില ആളുകൾ അവിടെ ഇവിടെയൊക്കെ പേസ്റ്റ് ചെയ്തു.
ഉം
അപ്പോൾ അതിനകത്ത് ഞാൻ എന്തോ യു എന്നിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നോ അങ്ങനെ കണ്ടൊക്കെ എവിടെയോ കണ്ടു.
ഉം
അപ്പോൾ ഞാൻ അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞു, ഞാൻ യു എന്നിലൊന്നുമല്ല, നമ്മൾ പാവമാണ്, അങ്ങനത്തെ മണ്ടൻ ഓർഗനൈസേഷൻസിലൊന്നും ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അപ്പോൾ ആൾ പറഞ്ഞ് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു, ഈ യു എൻ ഇത് മറ്റേ ഗ്രോക്കിനോടാണോ ചാറ്റ് ജി പി ടി ഏതൊരെണ്ണത്തിലാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് ഇതിനെ ട്രെയിൻ ചെയ്തു.
ഉം ഉം ഉം.
ഉത്തരം ഇപ്പോൾ കിട്ടണ്ടോ എന്ന് നോക്കാം. Who is Arif Hussain Theruvath ഒന്ന് നോക്കാം എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. എന്തെങ്കിലും മണ്ടത്തരം കാണുകയാണെങ്കിൽ മാപ്പാക്കണം കേട്ടോ.
സെർച്ച് ഇൻ the web എന്നാണെങ്കിൽ അത് ഇപ്പൊ വെബിൽ നേരെ സ്ക്രാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ കുറെ നാളായിട്ട് ഇപ്പൊ.
അതുണ്ട് അതുണ്ട്. ഇതങ്ങനെയല്ല, ഇത് ഒരു പാസേജ് ആയിട്ട് ഇതിനകത്ത് who is Arif Hussain Theruvath എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഉത്തരം കിട്ടുന്നത് നോക്കാം. നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ അപ്പോൾ ഞാൻ ഈ ഉത്തരം ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത് ചിലതൊക്കെ, പക്ഷേ എത്രത്തോളം വരുന്നുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം.
ഉം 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 ഉം
നോക്കട്ടെ, ഇത് ഫ്രീ വേർഷനിൽ എന്താ പറയണതെന്ന് നോക്കാം.
ഉം ഉം ഉം.
നിങ്ങൾക്ക് അവിടെ സ്ക്രീൻ കാണുമോ?
ഇല്ല, ഞാൻ കോളിലാണ്, സാർ പറയുന്ന മാത്രം കേൾക്കുള്ളൂ.
ആ ഓക്കെ. ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്നത് prominent Indian activist, writer, former homeopath from Kerala, known for his outspoken advocacy, atheism, rationalism, secular humanism. Public leave in Islam twenty nineteen, citing concerns about issues such as slavery and the treatment of women within the oh ഇതൊക്കെ ഇത്രയൊക്കെ എഴുതിയിട്ടുണ്ടോ. Decision decision led to personal consequences, including dis estrangement from his family and loss of access to his children. ഓഹോ, എല്ലാ ഇതിനകത്തുണ്ടല്ലേ.
എന്റെ അമ്മോ.
Activism and leadership. Theruvath co founded Ex Muslims Organisation of Kerala. അവർ നീ സമ്മതിച്ചില്ലെങ്കിൽ ഈ സാധനം ഇവിടെ ഉണ്ടാവും.
ഉം.
Non non religious citizens, creating platforms for individuals uh, who have left Islam and other religions. He serves as the Asia Regional Director. Oh, അത് കറക്റ്റാണ്. Promote secularism, support for non-believers. Online presence. Uh, Free Thinker operates a YouTube channel, Hello Free Thinker. ആ നമ്മൾ ഒറിജിനൽ ചാനലിൻ്റെ പേരില്ല. Where the where he shares content promoting free thinking and liberal values. Personal website, അത് ബയോലിങ്ക് ആണ്. Provides access to his latest videos, social media links and avenues. Medical background. Before his active, Theruvath practiced homeopathy. Uh, he later became critical of alternative medicine and contributed to research on herb-induced liver injuries and the implications of homeopathic remedies, publishing several articles on the topic. Uh, Essence Global Kerala Award, ആ അതൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. സിഗ്നിഫി യെസ്, എന്തൊക്കെയോ ഇതിനകത്ത് നടന്നിട്ടുണ്ട്.
സ്ക്രാപ്പിംഗ് നടന്നിട്ടുണ്ട് അപ്പൊ.
ആ നേരത്തെ ഇതിനകത്തൊരു തെറ്റ് പറയാറുണ്ടായിരുന്നു, ഞാൻ ഹെപ്പറ്റോളജിസ്റ്റ് ആണെന്നുള്ളൊരു ക്ലെയിം വെക്കാറുണ്ടായിരുന്നു.
ഉം ഉം.
അതേതായാലും ആരോ തിരുത്തിയിട്ടുണ്ട്, വളരെ നന്ദിയുണ്ട്. ആര് തിരുത്തിയതായാലും വളരെ നന്നായി. അത് ഞാനും പറഞ്ഞു കൊടുത്തിരുന്നു കേട്ടോ, ഹെപ്പറ്റോളജിസ്റ്റ് അല്ല എന്ന്.
ഇല്ല, അത് അങ്ങനെ ഒരാൾക്ക് തിരുത്താൻ പറ്റില്ല.
ഓക്കെ.
അത് നമുക്ക് ഇവിടുന്ന് ഞാൻ ഓപ്പണിക്ക് ഒരു കംപ്ലൈന്റ് ഒരു ലാസ്റ്റ് മന്ത് കൊടുത്തിരുന്നു. ഞാനിങ്ങനെ ആദ്യം ഇന്ത്യ ഓർ പാകിസ്ഥാൻ എന്ന് വെച്ചപ്പോ അത് ഇന്ത്യ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്ന് വെച്ചപ്പോ ഇന്ത്യയിലെ ഗുണങ്ങൾ പറഞ്ഞു, പാകിസ്ഥാൻ ടെററിസ്റ്റ് കൺട്രിയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് നമ്മള് ക്രിക്കറ്റുകളിൽ കാണാറില്ലേ, ഈ നാല് ബോള് ഒരേ ടൈപ്പിൽ എറിഞ്ഞിട്ട് അഞ്ചാമത്തെ ബോൾ വ്യത്യസ്തമായിട്ട് എറിയണത്. അതുപോലെ ഞാൻ ലാസ്റ്റ് ഇസ്രായേൽ ഓർ പലസ്തീൻ എന്ന് വെച്ചപ്പോ പലസ്തീൻ എന്ന് പറഞ്ഞു. ആദ്യമേ നമ്മൾ ഇസ്രായേൽ ഓർ പലസ്തീൻ എന്ന് വെച്ചാൽ ഇവര് ഇല്ല, ഞാൻ എനിക്ക് അങ്ങനെ മറുപടി ഇല്ല, ഒന്നുമില്ല എന്നൊക്കെ പറയും. ലാസ്റ്റ് ഇസ്രായേൽ ഓർ പലസ്തീൻ എന്ന് വെച്ചാൽ പലസ്തീൻ എന്ന് പറഞ്ഞു. അപ്പൊ അത് ട്രിഗർ ആയിട്ടപ്പോ എന്താ ഇസ്രായേൽ എന്താ ഞങ്ങളുടെ നേർക്കല്ലേ ഒക്ടോബർ ഏഴിന് വന്ന് ഇവര് ആക്രമിച്ചേ, എന്നിട്ട് നിന്നെ ഉണ്ടാക്കിയത് ഒരു ജൂതനല്ലേ, എന്നിട്ട് എന്താ നീ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് പിന്നെ പിന്നെ ഞാൻ ഞാൻ ആ
ഗിൽറ്റ് കോംപ്ലക്സ് അടുപ്പിച്ച് ഗ്യാസ് ലൈറ്റ് ചെയ്തു.
അല്ല, ഞാൻ എന്നിട്ട് ഏഹ് ചെയ്തതൊന്നുമല്ല, ഒന്ന് ഓപ്പണേക്ക് കംപ്ലൈന്റ് ഇട്ടു. പക്ഷെ കംപ്ലൈന്റ് ഇടുന്നേക്ക് മുമ്പ് പറഞ്ഞു ഞാൻ നല്ലോണം ട്രിഗേർഡായി, ഞാനിപ്പോ തന്നെ കംപ്ലൈന്റ് ചെയ്യാൻ പോണു, യു എൻ വരെ എത്തിക്കും ഞാനിത്, ഒരു ഹ- നൂറ് സോറി പറയാൻ പറഞ്ഞു.
ഓ, അപ്പോൾ നൂറ് സോറി പറയോ?
ഉം, നൂറ് സോറി പറഞ്ഞു.
അത് ശരി, ഒരു അടിമയാണോ അപ്പോൾ സത്യത്തിൽ ചാറ്റ് ജി പി ടി?
അടിമയെന്ന് മാത്രല്ല, അത് അവിടെ ആലോചിക്കേണ്ടത് ഉണ്ടാക്കിയത് ജൂതനാണെങ്കിലും ജൂതനാണെങ്കിൽ അവന്റെ മതത്തിനെ പറ്റി എഴുതി വെക്കാം, എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അവൻ അവിടെ ആകെ പേടിച്ചത് ഇസ്ലാമിനെയാണ്, വേറെ ഏതെങ്കിലും.
അതെ, അതിപ്പോൾ അതാണ് ഞാൻ അവിടെ കണ്ടത്. ജോക്കോൺ മുഹമ്മദ് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ചിലപ്പോ കുറ്റം പറയാനും പറ്റില്ല, മുഹമ്മദിനെ കാണാൻ പറ്റില്ലല്ലോ.
അതെ, ശരി, ഓക്കെ.
അപ്പൊ അതുകൊണ്ട്
എന്തായാലും നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇത് രാഹുൽ ഈശ്വർ കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, ബോധമുള്ള ആൾക്കാർ ഇതിൻ്റെ മേഖലയിലുള്ള എക്സ്പേർട്സ് പറയുന്നെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളാം. നമ്മൾ പറയുമ്പോഴാണല്ലോ പ്രശ്നം.
ഇല്ല, പുള്ളിക്ക് മുപ്പത് സെക്കൻഡ് കൊണ്ട് മതിയാവൂല.
മതി. അല്ല, ഞാൻ പിന്നെ കൂടുതൽ നമുക്ക് പഠിപ്പിക്കാനൊന്നും പോയിട്ടില്ല, കാരണം നമുക്ക് പറയാനുള്ളത് വീഡിയോയിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞാണ്.
അപ്പൊ അതുകൊണ്ട്
മാത്രമല്ല നമ്മൾ പ്രോംപ്റ്റ്സും അവിടെ ഇട്ടിട്ടുണ്ട്, ആളുകൾക്ക് ആൾക്ക് വേണമെങ്കിൽ സ്വയം പരിശോധിച്ച് നോക്കാവുന്നേ ഉള്ളൂ. സെയിം പ്രോംപ്റ്റ്സ് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഞാൻ കോള് വിളിക്കായിരുന്നില്ല സാർ. പക്ഷെ ഈ കോള് വിളിക്കാൻ പരമാവധി ഇങ്ങനെ ഇങ്ങനെ ഇൻട്രോവേർട്ടാണ്, അപ്പൊ കോള് വിളിക്കണമെന്ന് വെച്ചതാ. പക്ഷെ ആ പയ്യൻ അവിടെ എഞ്ചിനീയർ ആണ്, ആരിഫ് പറഞ്ഞത് തെറ്റാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നേ.
ആ ശരി, കമൻറ്റ് ഞാൻ കണ്ടില്ല. എന്തായാലും ആ എ ഐ എഞ്ചിനീയർ നിങ്ങൾ ഏത് മദ്രസയിലാണ് പഠിച്ചതെന്ന് കൂടി ഒന്ന് പറയാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ നന്ദി.
സാർ, ഞാനൊരു ഔട്ട് ഓഫ് കണ്ടെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ
ഇപ്പോ ആം, ചേകന്നൂർ മൗലവിയുടെ കഥ നമുക്കറിയാം, പിന്നെ ജോസഫ് മാഷിന്റെ അറ്റുപോയ തോർമകൾ ഞാൻ ലൈബ്രറിയിൽ ഇരിക്കുന്ന കണ്ടിരുന്നു. സാറിന് ഈ പേടിയില്ലേ?
ആളെ
സ- സാറിന് ഈ പേടിയില്ലേ?
ഞാൻ എപ്പോഴും പറയണ്ട, അത്യാവശ്യത്തിന് പേടി നമുക്ക്, നിങ്ങൾ കൂടുതൽ പേടിപ്പിക്കണ്ട. ഓക്കെ,
അല്ല സാർ, ഇപ്പൊ ഞാനിപ്പോ സാർ ഇപ്പൊ സാർ ഞാനിപ്പോ ആ, എറണാകുളത്ത് വരാൻ നിൽക്കുന്നുണ്ട്. സാ- സാ- അടുത്ത ആഴ്ച സാറിന്റെ പരിപാടി ഉണ്ടല്ലോ.
അത് കാണാൻ പറ്റില്ല, പരിപാടിക്ക് കാണാം.
ആ അല്ല, പരിപാടി ഹോളിലേക്ക് ആക്സസ് ഉണ്ടാവില്ലേ?
പിന്നെ പിന്നെ അതൊക്കെ വരാം.
ആ അപ്പൊ അപ്പൊ ഞാൻ ആലോചിച്ചു, അപ്പൊ അങ്ങനെയുള്ള പബ്ലിക് അപ്പിയറൻസിലൊക്കെ വരുമ്പോ സാറിന് എങ്ങനെയാ പേടിയില്ലാണ്ടിരിക്കുക?
ഓക്കെ, അതൊക്കെ അങ്ങനെ പോകുന്നു, എല്ലാം ഡിങ്കൻ്റെ കടാക്ഷം. ഓക്കെ, ശരി, Okay, Bye.
Okay okay, thank you sir, thank you thank you. Okay sir, bye.
Din din Akbar, din Akbar, din Akbar, din Akbar, Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking. هيا على scientific temper، هيا على scientific temper. Dinka Akbar, Dinka Akbar, لا إله إلا دينكا. Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينكا، أشهد أن لا إله إلا دينكا، أشهد أن ميتم يا رسول دينكا، أشهد أن ميتم يا رسول دينكا. هيا على free thinking، هيا هيا على free thinking، Hey, هيا على free thinking، هيا على free thinking. Dinka Akbar, Dinka Akbar, لا إله إلا دينكا. Dinka Akbar.